ഹായ്, ഇന്നത്തെ എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൈക്രോവേവ് അവനിൽ ഒരു ഓറഞ്ച് ആപ്പിൾ ജാം പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി നമുക്ക് രണ്ട് ഓറഞ്ചും ഒരു ആപ്പിളും എടുക്കാം. അതിൻ്റെ കൂടെ ഇത് ഒരു ഓറഞ്ചിൻ്റെ തൊലി സ്ക്രേപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞതും പിന്നെ ഒരു ഹാഫ് കപ്പ് പഞ്ചസാരയും വേണം. ആദ്യം തന്നെ ഓറഞ്ച് നമുക്കൊന്ന് ജ്യൂസാക്കി എടുക്കാം. പിന്നെ ഒരു ആപ്പിള് സ്ക്രേപ്പറിലിട്ടിട്ടൊന്ന് ചീകിയെടുക്കണം. ഇനി ഒരു അവൻ സേഫായ ഒരു സെറാമിക് ബൗളിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. ഈ ജ്യൂസും അതിലേക്ക് ആപ്പിൾ സ്ക്രേപ്പ് ചെയ്തതും ഓറഞ്ചിൻ്റെ തൊലി സ്ക്രേപ്പ് ചെയ്തതും ഇട്ട് കൊടുക്കുക. കൂടെ ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞ് വെച്ചിരുന്നില്ലേ അതിൻ്റെ ജ്യൂസും പിന്നെ ഒരു ഹാഫ് കപ്പ് പഞ്ചസാരയും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര വലിയ വലിയ തരികളാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് നമുക്കിനി രണ്ട് മിനിറ്റ് ഫുൾ ടെമ്പറേച്ചറിൽ ഓവനിൽ വെച്ച് കൊടുക്കാം. ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി അവനിൽ നാല് മിനിറ്റ് ഫുൾ പവറിൽ വെച്ച് കൊടുക്കാം. ഇത് വീണ്ടും ഒന്ന് പുറത്തെടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു നാല് മിനിറ്റ് ഫുൾ പവറിൽ ആദ്യം വെച്ച പോലെ തന്നെ വെക്കുക. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് നല്ല ജാം കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള home made orange apple jam ready. Thank you for watching.